വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന വ്യാജേന വീട്ടുമുറ്റത്തെത്തി വയോധികയുടെ 4.5 പവൻ സ്വർണമാല കവർന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കനെ ബൈക്ക് യാത്രികർ പിടികൂടി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:30-ഓടെ മീനങ്ങാടി സുതിക്കവലയിലാണ് സംഭവം. മീനങ്ങാടി സുതിക്കവലയിൽ ദേശീയപാതയോരത്തെ പാറോട്ടിയിൽ തങ്കമ്മയുടെ മാലയാണ് കല്ലുപാടി മൈലയ്ക്കൽ ലാലു കവർന്നത്. വാടകയ്ക്ക് നൽകിയിരുന്ന വീടിനെക്കുറിച്ച് അറിയാനാണെന്ന വ്യാജേന വീട്ടുമുറ്റത്തെത്തിയ ലാലു വയോധികയുടെ മാല പിടിച്ച് വലിച്ചു പൊട്ടിച്ചോടുകയായിരുന്നു. പുറകെ ഓടി ലാലുവിന്റെ ബൈക്ക് പിടിച്ചു വെച്ചെങ്കിലും നിർത്താതെ പോയി. വയോധികയുടെ കരച്ചിൽ കേട്ട് പേരക്കുട്ടി ഓടിവന്ന് ദേശീയപാതയിലൂടെ കടന്നു പോവുകയായിരുന്ന ബൈക്ക് യാത്രക്കാരോട് മാല മോഷ്ടിച്ചതായി അറിയിക്കുകയായിരുന്നു. തുടർന്ന് ലാലുവിനെ പിന്തുടർന്ന യുവാക്കൾ കാക്കവയലിന് സമീപത്തു നിന്ന് അതിസാഹസികമായാണ് ലാലുവിനെ പിടികൂടിയത്.
പോലീസിന് മാല പൊട്ടിച്ചു. ആ ചേച്ചിയാണ് വീണത്.
സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് 4.5 പവന്റെ സ്വർണമാലയും കണ്ടെടുത്തു.
ഇന്നലെ ഉച്ചയ്ക്ക് 12:30-യോടുകൂടി ഇങ്ങനൊരു ഇൻഫർമേഷൻ വരുന്നു. കാക്കവയൽ സ്വദേശിയായ 85 വയസ്സുള്ള ഒരു അമ്മയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ചുകൊണ്ട് ഒരാൾ പോയി, വണ്ടിയിൽ പോയി എന്നൊരു ഇൻഫർമേഷൻ വരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ നമ്മുടെ ടീമുമായിട്ട് സാദിഖ്, ഷേഷാദ്, സതീഷ് എന്ന് പറയുന്ന മൂന്ന് പോലീസുകാരുമായി ചേർന്ന് ആ ഭാഗം പരിശോധിച്ചപ്പോൾ നാട്ടുകാർ തന്നെയാണ് ഇവരെ ലൊക്കേറ്റ് ചെയ്യുന്നു. നമ്മളും കൂടെ ചെല്ലുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ ഇയാളെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുന്നു. വാഹനം പരിശോധിച്ചപ്പോൾ നമുക്ക് സ്വർണ്ണ മാല കിട്ടുന്നു. ആ വാഹനത്തിനകത്ത് സീറ്റിന്റെ അടിയിൽ നിന്ന് കിട്ടി. അപ്പം അയാളുടെ പേര് ലാലു എന്നാണ്. അയാൾ ആ സ്ഥലം കല്ലുപാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആൾ തന്നെയാണ്. ഇവർക്ക് നമ്മൾ പരിചയമുണ്ട്. അയാൾക്ക് ആൻറ്റിസിഡന്റ് ഒന്നുമില്ല. നേരത്തെ അയാൾ ഇങ്ങനെയുള്ള ക്രൈം കേസുകളിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല. ബിസിനസ്സൊക്കെ ചെയ്ത് പൊളിഞ്ഞു. ഈസി മണി എന്നുള്ള നിലയ്ക്കാണ് ഈ സ്വർണം പൊട്ടിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ സ്വർണ്ണവില നന്നായി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തികഞ്ഞ ജാഗ്രത പാലിക്കണം. സ്വർണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥ വേണ്ട. ഇന്നലെ തന്നെ ആ ഇൻസിഡൻറ്റിൽ അമ്മയുടെ കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. മറിഞ്ഞ് വീണത് സ്വർണത്തിന് വേണ്ടി ഇയാൾ പൊട്ടിച്ചോ പുറകെ പോയി ചെറുക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണ്.
പിടിവലിയിൽ നിലത്ത് വീണ് കാലുകൾക്ക് പരിക്കേറ്റ വയോധിക മീനങ്ങാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തങ്കമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. Wayanadvision, Meenangadi.